എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഓണത്തിന്റെ നറുക്കെടുപ്പില്ലേ, സാരിയുടെ നറുക്കെടുപ്പാണ് കേട്ടോ നടക്കണത്. നമ്മുടെ ബൗളിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഇന്ന് ആർക്കാണ് സാരി കിട്ടിയെന്ന് നോക്കാം കേട്ടോ. പി കെ എന്ന് പറഞ്ഞിട്ടുള്ള പേരില്ല കേട്ടോ, പി കെ എന്നാണ് കേട്ടോ കിട്ടിയേക്കണത്. പി കെ എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് അടിച്ചേണത്. അപ്പൊ ഒരുപാട് സന്തോഷം പങ്കെടുത്തതിലും അതുപോലെ തന്നെ ഗിഫ്റ്റ് വീട്ടിലെത്തി കഴിയുമ്പോൾ ജസ്റ്റ് എന്തെങ്കിലും എന്താ പറയാ എന്തെങ്കിലും കമന്റോ കാര്യങ്ങളോ ഇട്ടിട്ട് ഇടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഇനി ഇതുപോലെ തന്നെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റുള്ളവർക്ക് പങ്കെടുക്കാനായിട്ട് ഒരു പ്രചോദനം ഉണ്ടായിരിക്കും. അപ്പൊ മാക്സിമം അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പങ്കെടുത്തവർ ഒട്ടും വിഷമിക്കേണ്ട, നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടില്ലേ, പത്ത് ശതമാനം ഓഫർ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റുകൾ എടുക്കുകയാണെങ്കിൽ അവർക്കൊരു പ്രോത്സാഹന സമ്മാനം എന്തായാലും പങ്കെടുത്തവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാവരും എന്തെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അതിൻ്റെ ഒപ്പം പ്രോത്സാഹന സമ്മാനം വെച്ച് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റലിന്റെ ഹാങ്ങിങ് ആയിട്ട് മുത്തുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള സൂഫിയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ജിമിക്ക് വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വ്യത്യാസം വന്നുള്ളൂ. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ ഹാങ്ങിങ് വന്നേക്കണത്. ജിമിക്ക് കളറിങ് വന്നേക്കണത് മാറ്റാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. ഗ്രീൻ സ്റ്റോണും ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലിന്റെ മുത്തുകളും വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നാല് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. അടിപൊളി മോഡലാണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ബോക്സ് ചെയിനുമേ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. വെറൈറ്റി ബോളുകളാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് കുറച്ച് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളി ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മോഡലുകളാണ് കേട്ടോ. നൈസായിട്ടുള്ള ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ വൈറ്റ് ബോളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്ത കളർ ചേഞ്ച് വന്നേക്കണത് ഇതുപോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള കളറുകളാണ്, അടിപൊളിയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ പാദസരാണ് കേട്ടോ. നമ്മുടെ ഇത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള പാദസരാണ്, നല്ല മൂവിങ് ആണ്. ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. ഇത് തന്നെ ഗോൾഡ് കളറിങ്ങിലും വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു മോഡൽ പാദസരാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ചിലർക്ക് സിമ്പിൾ ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ്. വൈറ്റ് ഗോൾഡ് ആണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഇതിന്റെ തന്നെ സെയിം ഗോൾഡ് കളറിങ്ങിൽ വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിന്റെ കൈ ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിൻ അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ തന്നെ സെയിം പാദസരവും വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. കുറെ പേര് ചോദിക്കണ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് അതിനെക്കാട്ടും കുറച്ചും കൂടി സൈസ് കുറവിൽ വന്നേക്കണ പേളിന്റെ സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിലാണ് വന്നേക്കണത്. നമ്മൾ പാദസരം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ ഒരു മോതിരമാണ്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിൽ ബാക്ക് ചെയിൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ബാക്ക് ചെയിൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള മോഡൽ തന്നെയാണ്. ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ ഏറ്റവും കൂടുതൽ ഗോൾഡിനോട് ഗോൾഡാന്ന് തോന്നില്ല, അങ്ങനെ തോന്നുന്ന ഒരു മോഡൽ ചെയിനാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ലോക്കൽ ടൈപ്പിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. സിമ്പിളാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മാലകളാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡിന്റെ പ്ലെയിൻ ആയിട്ടുള്ള ഗോൾഡിന്റെ മോഡലാണ് വന്നേക്കണത്. രണ്ട് സൈസിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ്, ഒരു വെറൈറ്റി ലുക്കായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കും മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്.
ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് തീയതികളിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആരും മറക്കരുത്, മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുപ്പത്തൊന്നാം തീയതി നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. നാളെ സൺഡേ ഓപ്പൺ ആണ് കേട്ടോ. ഓൺലൈനായിട്ട് ഉണ്ടായിരിക്കില്ല, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.